എന്റെ വണ്ടി പിടിച്ചിക്കൂല, എന്റെ കയ്യിൽ നിന്ന് പിടിച്ചില്ല സാധനം. ഓക്കെ, ആ വിളിച്ച ആളിവിടെ ഇല്ല, വിളിച്ച ആളിവിടെ ഇല്ല.
ഇവിടെ വണ്ടിയിലെടുത്ത്
എന്താണ് ആ
കൊണ്ടാന്നാൾ വേറെ നമ്മളെ ചാടിയിട്ട് പോയതാ.
പറയണം, ഞാൻ തെറ്റില്ല. ഓൺ ചെയ്ത്, ഓൺ ചെയ്ത് ഞാൻ ഇരിക്കില്ല.
ഇത് വണ്ടി ചാടിപ്പോയത് ആളില്ല, ആളെ വിട്ടുവിട്ട്.
ഞാൻ ജീവിതത്തിൽ ആദ്യം ബസ് ലോക്ക് പോലും ചെയ്യാതെ ജീവിതത്തിൽ ആദ്യം.
ഇത് കൊണ്ടാന്ന ആളുണ്ട്, ആരും പിടിച്ചില്ല, നിങ്ങളെ വിട്ടുവിട്ടെ.
ഇത് നമ്മളെ കയ്യിൽ നിന്ന് പിടിച്ചില്ല.
നമ്മളെ വണ്ടിയിൽ ചാടിയരെ ഒപ്പാട് വന്ന് ഇതാക്കി.
ഇത് നമ്മളെ കാറ് ചാടിയതാണ്.
എന്തെന്നാ ചാടിയെന്ന്?
അത് എനിക്കും അറിയാം, അത് അവരും കണ്ടതാ, അത് ആരാ അവരും കണ്ടത്.
ആൾ പിടിച്ച് ലോക്കായിച്ചതാ, അതൊന്നും നേടിയില്ല.
എന്റെ വണ്ടിയാണ് അവിടെ പിടിച്ചത്. ഓക്കെ, നമുക്ക് അവര് പറഞ്ഞ പ്രശ്നം എന്താ?
ആടെ നിർത്തിയിട്ട് നിർത്തിന
എന്റെ
ഇല്ല, കട്ടിയോ അത് കട്ടിയാണ് മുത്ത പറഞ്ഞിട്ട് കാര്യമില്ല അവരോട്.
കട്ടിയല്ല,
ഏ?
കട്ടിയല്ല. ഞാൻ എന്റെ അവന്റെ എന്റെ പറഞ്ഞത്.
എന്നിട്ട് തീർത്ത് നമ്മളെല്ലാവരും കൊണ്ടുവന്ന് ഇതാക്കുന്നത്. നമ്മളെ കയ്യിലെല്ലാം ഇതാക്കിയത് കയ്യിൽ നിന്ന് ചാടുന്ന കണ്ടിട്ട് പിന്നെ മോള് പൊതിയുന്ന എന്തെന്നാ സാധനം തിരിയില്ല.
ഇവന്റെ കാര്യം എനിക്കറിയില്ല. ഞാൻ കോഴിക്കോട് എന്റെ സുഹൃത്താണ് ഇയാള്. ഇയാളെ വിളിച്ചപ്പോ ഞാൻ ഇതിന്റെ വണ്ടിയും വണ്ടി ഇയാളെ പോയാണ്. ഞാൻ പോകുമ്പോ എന്റെ വണ്ടി സാധനമില്ല. ഞാൻ അവിടെ ചെന്ന് സാധനമില്ല.
ഇവിടെ സാധനം ഇല്ല, സാധനം ഇല്ല.
അവിടെ നിങ്ങളെ ബേക്കുന്ന സാറില്ലേ, അയാൾക്കറിയാം. അയാളെ വന്നിട്ട് അയാളെ പിടിക്കാതെ നിങ്ങളില്ലേ സാറേ? നിങ്ങളില്ലേ പിടിക്കുക? നിങ്ങളുടെ വന്ന് ഇത് ഞാൻ ചെയ്യാത്ത കാര്യം പറയുന്നത്. അത് പേരുന്ന നാളെ പേരുന്നതാണ്, അറിയണോ?
ബേക്കിലേക്ക് ചാടിയതാ, വണ്ടിയിലേക്ക് ചാടലും.